Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC എഴുതുന്ന എല്ലാവരും എപ്പോഴും ഓർത്തിരിക്കേണ്ട കുറച്ച് തീയതികളെക്കുറിച്ചാണ് പറയുന്നത്. PSC എഴുതുന്ന ഈ തീയതികൾ എല്ലാ പരീക്ഷയിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസെങ്കിലും ചോദിക്കാറുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഈ തീയതികൾ നിങ്ങൾ എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇടക്കാല മന്ത്രിസഭ അധികാരത്തിൽ വന്നത് 1946 സെപ്റ്റംബർ 2-നാണ്. ഇന്ത്യയിൽ ഇടക്കാല മന്ത്രിസഭ നിലവിൽ വന്നതാണ് 1946 സെപ്റ്റംബർ 2. ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടത് 1946 ഡിസംബർ 6-നാണ്. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടത്. ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യ യോഗം നടന്നതാണ് 1946 ഡിസംബർ 9. ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യ യോഗം നടന്നത് 1946 ഡിസംബർ 9-ന്. അന്ന് തന്നെയാണ് 1946 ഡിസംബർ 9-ന് തന്നെയാണ് സച്ചിദാനന്ദ സിൻഹയെ താത്കാലിക ചെയർമാനായി തിരഞ്ഞെടുത്തത്. സച്ചിദാനന്ദ സിൻഹയെ താൽക്കാലിക ചെയർമാനായി, ഭരണഘടനാ നിർമ്മാണ ചെയർമാനായി തിരഞ്ഞെടുത്തത് 1946 ഡിസംബർ 9. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം ചെയർമാനായി തിരഞ്ഞെടുത്തത് 1946 ഡിസംബർ 11-നാണ്. അതായത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം ചെയർമാനായി, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം ചെയർമാനായി തിരഞ്ഞെടുത്തത്. ലക്ഷ്യപ്രമേയം അവതരണം നടത്തിയത് 1946 ഡിസംബർ 3-നാണ്. ലക്ഷ്യപ്രമേയം അവതരണം നടത്തിയതാണ് 1946 ഡിസംബർ 3. ലക്ഷ്യപ്രമേയത്തിന് അംഗീകാരം നൽകിയതാണ് 1946 ജനുവരി 22. ലക്ഷ്യപ്രമേയത്തിന് അംഗീകാരം നൽകിയത് 1946 ജനുവരി 22-നാണ്. പാകിസ്ഥാൻ നിലവിൽ വന്നതാണ് 1947 ഓഗസ്റ്റ് 14-നാണ് പാകിസ്ഥാൻ നിലവിൽ വന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, 1947 ഓഗസ്റ്റ് 14-നാണ് പാകിസ്ഥാൻ നിലവിൽ വന്നത്. നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എല്ലാവർക്കും അറിയാം, 1947 ഓഗസ്റ്റ് 15-നാണ്. അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷനായത് 1947 ഓഗസ്റ്റ് 29-നാണ്. അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായത് 1947 ഓഗസ്റ്റ് 29-നാണ്.
ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ കരടിൻ്റെ സമർപ്പണം നടന്നത് 1947 നവംബർ 4-നാണ്. കരട് സമർപ്പണം നടന്നതാണ് 1947 നവംബർ 4. GV Mavalankar സ്പീക്കറായത് 1947 നവംബർ 17-നാണ്. GV Mavalankar സ്പീക്കറായത് 1947 നവംബർ 17-നാണ്. ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് 1949 നവംബർ 26-നാണ്. ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് 1949 നവംബർ 26-നാണ്. ഭരണഘടന ഒപ്പുവയ്ക്കൽ നടന്നത് 1950 ജനുവരി 24-നാണ്. ഭരണഘടന ഒപ്പുവയ്ക്കൽ നടന്നതാണ് 1950 ജനുവരി 24. ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. ഭരണഘടന നിർമ്മാണ സഭ ഇല്ലാതായത് 1950 ജനുവരി 26-നാണ്. ഭരണഘടന നിലവിൽ വന്ന ദിവസം തന്നെയാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഇല്ലാതായത്, 1950 ജനുവരി 26. ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26-ആണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് രാഷ്ട്രപതിയായത് 1950 ജനുവരി 26-ആണ്. അപ്പോൾ 1950 ജനുവരി 26-ന് നാല് പ്രത്യേകതകളാണുള്ളത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്, ഭരണഘടനാ നിർമ്മാണ സഭ ഇല്ലാതായത്, ഇന്ത്യ റിപ്പബ്ലിക് ആയത്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് രാഷ്ട്രപതിയായത്, ഇതെല്ലാം 1950 ജനുവരി 26-നാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇതിൽ ഒരു ക്വസ്റ്റ്യനെങ്കിലും എല്ലാ PSC എക്സാമിനും റാങ്ക് മേക്കിംഗ് വിഭാഗത്തിൽ വരുന്നതാണ്. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ kerala psc Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. നിങ്ങൾ ഈ വീഡിയോയിൽ ലിങ്ക് നിങ്ങൾ മറ്റുള്ള PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Thank you.